ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജത്തെ തസ്യൈ ദിശേ നമസ്കുർമഃ കായേന വചസാ ധിയാം. ശരദിന്ദുസുന്ദരരുചിശ്ചേതസി സാമേ ഗിരാം ദേവി അപഹൃത്യ തമഃ സന്തതമർദ്ധാനഖിലാൻ പ്രകാശയതു. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീ രാമനാമവരാനനെ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ശ്രീമദ് വാല്മീകി രാമായണം ബാലകാണ്ഡത്തിലെ ഇരുപത്തിയേഴാമത്തെ സർഗത്തിൽ താടകാവധത്തിന് ശേഷം രാമലക്ഷ്മണന്മാരുടെ ആയോധന വിദ്യയിലുള്ള പ്രാവീണ്യം മനസ്സിലാക്കിയ വിശ്വാമിത്ര മഹർഷി അനേകം ദിവ്യാസ്ത്രങ്ങളെ കുമാരന്മാർക്കായിട്ട് ഉപദേശിച്ചതായി വർണ്ണിക്കുന്നു. തുടർന്ന് ആ അസ്ത്രങ്ങളെ ഉപസംഹരിക്കുന്നതിനുള്ള വിദ്യ കൂടി മഹർഷി കുമാരന്മാർക്ക് ഉപദേശിക്കുന്നു. അതിനുശേഷം അവിടെ നിന്നും അവർ യാത്ര ചെയ്ത് അതിമനോഹരമായ സിദ്ധാശ്രമത്തിൽ എത്തിച്ചേരുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള വാമനമൂർത്തി തപസ് ചെയ്ത് സിദ്ധി നേടിയ സ്ഥലം ആയതുകൊണ്ട് അത് സിദ്ധാശ്രമം എന്ന് അറിയപ്പെടുന്നു എന്ന് പറഞ്ഞ മഹർഷി തുടർന്ന് വാമനാവതാര കഥയെ രാമലക്ഷ്മണന്മാർക്കായിട്ട് വർണ്ണിച്ചു കൊടുത്തു. എന്നിട്ട് രാമനോട് പറഞ്ഞു, രാമ, വാമനനിൽ അതിരറ്റ ഭക്തിയുള്ള ഞാനിപ്പോൾ പാർക്കുന്നത് ഈ സിദ്ധാശ്രമത്തിലാണ്. ഇവിടെ ഞാൻ നടത്തുന്ന വ്രതമാണ് മാരീചനും സുബാഹുവും ചേർന്ന് മുടക്കുന്നത്. ഇരുവരെയും ശിക്ഷിക്കേണ്ടത് ഈ സിദ്ധാശ്രമത്തിലാണ് നീ എന്ന് രാമനെ ഉത്ബോധിപ്പിക്കുന്നു മഹർഷി. അടുത്ത ആറു ദിവസങ്ങൾ തൻ്റെ വ്രതത്തിൻ്റെ സംരക്ഷണം രാമലക്ഷ്മണന്മാരെ ഏൽപ്പിച്ച് വിശ്വാമിത്രൻ മൗനവ്രതത്തോടുകൂടി വ്രതദീക്ഷ കൈക്കൊണ്ടു. രാമലക്ഷ്മണന്മാർ ജാഗരൂകരായിരുന്ന് വ്രതസംരക്ഷണം നടത്തുന്നു. ആറാമത്തെ ദിവസം വന്നെത്തി. ആകാശത്തിൽ അതിഭയാനകമായ ശബ്ദത്തോടുകൂടി മാരീച സുബാഹുക്കൾ പ്രത്യക്ഷപ്പെടുന്നു. അവർ മുകളിൽ നിന്നും മാംസഖണ്ഡങ്ങളും രക്തവും വർഷിച്ചു തുടങ്ങി. മാനവം പരമോദാരമസ്ത്രം പരമഭാസ്വരം ചിക്ഷേപ പരമക്രുദ്ധോ മാരീചോരസി രാഘവ. മാരീചനിലേക്ക് മാനവം എന്ന അസ്ത്രം പ്രയോഗിക്കുന്നു രാമൻ. ആ അസ്ത്രമേറ്റ മാരീചൻ നൂറ് ശോ നൂറ് യോജന അകലെ സമുദ്രത്തിൽ പോയി പതിക്കുന്നു. മനുവിൻ്റെ നാമത്തിലുള്ള ഈ അസ്ത്രത്തിൻ്റെ പ്രത്യേകത, അത് ശത്രുവിനെ ഹനിക്കാനുള്ളതല്ല, മരവിപ്പിക്കുന്ന സ്വഭാവമാണ് ഈ അസ്ത്രത്തിനുള്ളത്. തുടർന്ന് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് സുബാഹുവിനെ രാമൻ വധിക്കുന്നു. ഭംഗിയായിട്ട് വിശ്വാമിത്ര മഹർഷിയുടെ വ്രതം സമാപിക്കുന്നു.
സിദ്ധാശ്രമത്തിലെ എല്ലാവർക്കും, സിദ്ധാശ്രമവാസികൾക്കെല്ലാവർക്കും വളരെ സന്തോഷമായി. അവരെല്ലാവരും രാമനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, മിഥിലയിലെ രാജാവായ ജനകൻ വളരെ മഹത്തരമായ ഒരു യാഗം അനുഷ്ഠിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാൻ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോകണുണ്ട്. നിങ്ങൾ കൂടി ഞങ്ങളോടൊപ്പം വരികയാണെങ്കിൽ അവിടെ വളരെ അത്ഭുതകരമായ ഒരു പള്ളിവില്ല് നമുക്ക് ദർശിക്കാൻ സാധിക്കും എന്ന് മഹർഷിമാർ കുമാരന്മാരോട് പറഞ്ഞു. സുനാഭം എന്നാണ് ഈ പള്ളിവില്ലിൻ്റെ പേര്. പണ്ട് ജനകൻ യജ്ഞങ്ങൾ ചെയ്ത് രാജർഷിയായി തീർന്ന സമയത്ത് ദേവന്മാർ ജനകന് സമ്മാനിച്ചതായിട്ടുള്ളതാണ് ഈ സുനാഭം. ജനക മഹാരാജാവിനാൽ നിത്യവും പൂജിച്ചു വരുന്ന, ദേവന്മാർക്ക് പോലും എടുത്തു കുലയ്ക്കാൻ സാധിക്കാത്തതായിട്ടുള്ള സുനാഭത്തെ, ആ വില്ലിനെ കാണാനുള്ള ദർശിക്കാനുള്ള കൗതുകത്തോടുകൂടി രാമലക്ഷ്മണന്മാർ വിശ്വാമിത്ര മഹർഷിയെയും മറ്റു മഹർഷിമാരെയും അനുഗമിച്ച് മിഥിലയെ ലക്ഷ്യമാക്കി യാത്ര തുടരുന്നു. സന്ധ്യയോടുകൂടി ശോണാ നദിയുടെ കരയിൽ എത്തിച്ചേരുന്നു. അവിടെ വച്ച് രാമന് ഈ സ്ഥലത്തെക്കുറിച്ചറിയാൻ ഒരു കൗതുകമുണ്ടായി. രാമൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഈ സ്ഥലത്തിൻ്റെ ചരിത്രം വിശ്വാമിത്ര മഹർഷി പറഞ്ഞു കൊടുത്തു. കുശൻ എന്നൊരു രാജാവ്, അദ്ദേഹത്തിന് നാല് പുത്രന്മാരുണ്ടായിരുന്നു. ഈ നാല് പേരും നാല് നഗരങ്ങൾ സ്ഥാപിച്ച് വളരെ സമർത്ഥമായി രാജ്യപാലനം ചെയ്തു വന്നു. അതിൽ കുശനാഭൻ എന്ന പുത്രന് ഘൃതാചി എന്ന രാജ്ഞിയിൽ നൂറ് പുത്രിമാർ ഉണ്ടായി. ക്രമേണ യൗവനയുക്തകളായി തീർന്ന കുശനാഭൻ്റെ പുത്രിമാർ അതീവ സുന്ദരിമാരായിട്ടുള്ള ഇവരെ ഒരിക്കൽ വായുദേവൻ കാണാനിടയായി. വായുദേവന് ഇവരോട് അനുരാഗം തോന്നി. തുടർന്ന് അവരോട് വിവാഹാഭ്യർത്ഥന ചെയ്യുന്നു. അതേസമയം വായുദേവൻ്റെ അഭ്യർത്ഥന കേട്ടപ്പോൾ ഈ കുശനാഭൻ്റെ പുത്രിമാർക്ക് വായുദേവനോട് ബഹുമാനോ അല്ലെങ്കിൽ അനുരാഗമോ അല്ല തോന്നിയത്, പകരം പരിഹാസമായിരുന്നു തോന്നിയത്. അവരുടെ പരിഹാസം നിറഞ്ഞ മറുപടി കേട്ട വായുദേവൻ ഇവരിൽ പ്രവേശിച്ച് എല്ലാവരെയും വളവുള്ളവരാക്കി തീർത്തു. കന്യകമാർ കരഞ്ഞുകൊണ്ട് ഓടിവന്ന് കുശനാഭനോട് നടന്നതെല്ലാം പറഞ്ഞു. എന്നാൽ ക്ഷമാശീലനായ കുശമാ കുശനാഭൻ വായുദേവനോട് കലഹിക്കുന്നതിന് പകരം തനിൻ്റെ പുത്രിമാർക്ക് യോഗ്യനായ ഒരു വരനെ അന്വേഷിക്കാൻ ആരംഭിച്ചു. അങ്ങനെ കാമ്പില്യത്തെ രാജാവായ ബ്രഹ്മദത്തനെ കണ്ടെത്തി അദ്ദേഹത്തിന് തൻ്റെ പുത്രിമാരെ വിവാഹം ചെയ്തു കൊടുത്തു. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഈ ബ്രഹ്മദത്തൻ സ്പർശിച്ചതോടെ ഈ കുമാരിമാരുടെ വളവെല്ലാം ഇല്ലാതായി, അവരെല്ലാം പൂർവ്വരൂപത്തിൽ സുന്ദരിമാരായി തീർന്നു.
തുടർന്ന് കുശനാഭന് ഗാധി എന്ന ഒരു മകൻ ഉണ്ടായി. ഒന്ന് നിർത്തിയിട്ട് വിശ്വാമിത്രൻ പറഞ്ഞു, രാമ, ആ ഗാധിയാണ് എൻ്റെ പിതാവ്. അതായത് ഗാധിയുടെ പുത്രനാണ് വിശ്വാമിത്രൻ. ഈ ഗാധിക്ക് ഒരു മകൾ ഉണ്ടായിരുന്നു. വിശ്വാമിത്രൻ്റെ ഒരു ജ്യേഷ്ഠത്തി ഉണ്ടായിരുന്നു. ഋചീകൻ എന്ന മുനിയാണ് വിശ്വാമിത്രൻ്റെ ജ്യേഷ്ഠത്തിയായ സത്യവതിയെ വിവാഹം കഴിച്ചത്. തുടർന്ന് ഋചീകൻ ഉടലോടെ സ്വർഗത്തിലേക്ക് പോകുന്നു. അതിനുശേഷം സത്യവതി, പതിവ്രതയായിട്ടുള്ള സത്യവതി ഹിമാലയത്തിൽ നിന്ന് ഒരു പുണ്യനദിയായി ഉത്ഭവിച്ച് ലോകത്തിന് മുഴുവൻ നന്മ ചെയ്തുകൊണ്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. രാമ, സഹോദരിയോടുള്ള സ്നേഹം കാരണം ഞാൻ ഹിമാലയത്തിലാണ് താമസിച്ച് തപസ് ചെയ്തു വരുന്നത്. ഈ ഒരു വ്രതം അനുഷ്ഠിക്കാനായിട്ടാണ് ഞാൻ ഈ സിദ്ധാശ്രമത്തിൽ എത്തിച്ചേർന്നത് എന്ന് വിശ്വാമിത്ര മഹർഷി ശ്രീരാമനോടായിട്ട് തൻ്റെ തന്നെ കഥയെ പറഞ്ഞു കൊടുത്തു. തുടർന്ന് പ്രഭാതത്തിൽ അവർ യാത്ര തുടരുന്നു. ഒടുവിൽ ഗംഗാനദിയുടെ തീരത്തെത്തി വിശ്രമിക്കുന്ന സമയത്ത് ശ്രീരാമൻ വിശ്വാമിത്രനോട് ഈ ഗംഗാനദിയുടെ ഉത്ഭവത്തെ പറ്റിയും ഗംഗയെ പറ്റിയിട്ടുള്ള കഥകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് പറയാൻ ആരംഭിക്കുന്നു. ഇവിടെ വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ സർഗം അവസാനിക്കുന്നു.